ज्ञानात्मनात्ममहनीयमहो विशेषैर्नानाविधैर्विलसितैश्च नृणां निकामम् मानादिगप्रमददायक कैटभारे श्रीवातमन्दिरपते तव सुप्रभातम्।
നിന്റെ കിൽക്ക് ഞാൻ നിർത്തിത്തരാം, ഇരുടാട്ടെ. മുത്തപ്പ, നമുക്കൊരു അഡ്ജസ്റ്റ്മെന്റ് പോയിക്കൂടെ? കഴിഞ്ഞ പ്രാവശ്യം എടുത്തത് ഏത് ചില്ലറ പൈസയായിരുന്നു. ഒരു അഞ്ഞൂറെല്ലാം ഇടാൻ പറ. എൻ്റെ വിഷമം നിങ്ങൾക്ക് അറിയില്ലേ? നിങ്ങൾക്കാകെ വേണ്ടത് കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് ചന്ദനത്തിരിയല്ലേ? ആ പൈസ വെച്ചിട്ടേ ഞാൻ എടുക്കൂ. ഇന്ന് ആരെങ്കിലും ഒരാളാ എന്റെ മുമ്പിൽ എത്തിച്ചേരണേ. വിളിക്കുമ്പോഴത്തേക്ക് ദൈവം വിളി കേട്ടല്ലോ. ആ ശേഖരാട്ടാ, എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ട് ഒരു രണ്ടായിരം ഉറുപ്പ്യൻ്റെ ആവശ്യമുണ്ടായിരുന്നു.
എന്തേനു?
അപ്പൊ ദൈവം നിങ്ങളെ മുഖാന്ന് തന്നെ കാണിച്ചു തന്നെ.
ഓ, അതെയാ?
ആ, അപ്പോൾ ഒരു രണ്ടായിരം ഉറുപ്പ്യ നിങ്ങൾ തരണം.
ആ, ആന്തിനോട് രണ്ടായിരം?
വീട്ടിലെ ഗ്യാസ് തീർന്നു പോയി.
അതിന് ആയിരല്ലേ വേണ്ടു?
രണ്ട് കുറ്റിയും തീർന്നിട്ടായില്ല, അത് നരക്കാന്ന് വിചാരിച്ചിട്ടാ.
ഓ, രണ്ടു കുറ്റി ഒന്നിച്ച് നരക്കുന്നുണ്ടല്ലേ?
ആ അതെ,
ആ, നീ പുറത്താടെ നിക്ക്, ഞാനിന്ന് പ്രാർത്ഥിക്കട്ടെ കേട്ടാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ,
വിഭോ ത്വമിഹാവിരാസിः ശ്രീവാതമന്ദിരപതേ തവ സുപ്രഭാതം. വാരാശിരാശിരശനാഥവശാർങ്ങപാണേ.
നീ എപ്പാ തരിക?
ഞാൻ നാളെ കൂലി കിട്ടും എനിക്ക്, അന്നേരം തന്നെ തരും.
നാളെ കിട്ടുവാ?
ആ, നാളെ ശനിയാഴ്ചയല്ലേ?
വാക്ക് മാറേ.
ഇല്ല ഇല്ല, നോക്കാം എന്നാലേ.
ആ എടോ, ആ ശിബു രണ്ടാഴ്ച പൈസ വാങ്ങി.
ഏതാ ശിബു?
ആ കുളത്തിന്റെ അടുത്തെ ഇതുവരെ കണ്ടു കിട്ടിയിട്ടില്ല.
നിങ്ങളല്ലാണ്ട് ഓന് പൈസ കൊടുക്കുക അന്യം പരിചിട്ട് എത്ര ദിവസമായി ഓൻ നടക്കുന്നത്?
എന്താ ചെയ്യാ, കൊടുത്തു പോയില്ലേ?
ശിബു അത് അടക്കാക്കലാന്ന് തോന്നുന്നു.
ശിബു, ഇങ്ങ് വാ.
എന്തല്ല
എന്തല്ലാന്നാ പൈസ കൊടുത്തൂടാ?
പൈസ? നിങ്ങളെ അന്ന് ഞാൻ കാണായിട്ടില്ലേ പൈസ? അത്
അന്ന് പൈസ കാണിച്ചു.
ശേഖരേട്ടാ അടിക്കലപ്പാ, അടിക്കല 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 അടിക്കല്ല ശേഖരേട്ടാ, അടിച്ച പൈസ കിട്ടുവാ.
ഇവന് രണ്ട രണ്ടാഴ്ചയായി ഇവൻ പൈസ വാങ്ങിട്ട് ഇപ്പൊ കള്ളനായി ഇവൻ.
ഓ പൈസ തരും, പൈസ തരൂ, പൈസ ഓൻ തരൂ. അടിക്കല്ല ശേഖരേട്ടാ, അടിച്ച പൈസ കിട്ടുവാ. എപ്പോഴാ നീ പൈസ കൊടുക്കുക?
അടുത്ത ശനിയാഴ്ച.
അടുത്ത ശനിയാഴ്ച അന്യ ശേഖരാണ്ട് പൈസ തന്നേക്കണം കേട്ടോ.
ശനിയാഴ്ചയിലേക്ക് ഞായറാഴ്ച തരൂ.
നീ വന്നാട്ടെ, ഇങ്ങനത്തെ ഉണ്ടാവോടും എല്ലാ നാട്ടിലും ഓരോന്നും.